നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സാവന്തിനെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്കായി എൻ ഐ എ സംഘം കാസർഗോഡെത്തി. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്ത് എത്തിയത്. സാവന്തിന്റെ ഭാര്യ വീടാണ് എൻ ഐ എയുടെ ലക്ഷ്യമെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി സാവന്തിന്റെ ഭാര്യയെയും ചോദ്യം ചെയ്യും. നിരോധിത സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ രഹസ്യമായാണ് എൻ ഐ എ സംഘം ഇവിടേക്ക് എത്തിയത്. കാസർഗോഡ് എത്തിയ ശേഷമാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പ്രതിയായ സാവന്ത് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് മൂന്നിടങ്ങളിലായിരുന്നു. വളപട്ടണം മന്നയിൽ അഞ്ചു വർഷവും ഇരിട്ടി വിളങ്ങോട് രണ്ട് വർഷവും മട്ടന്നൂർ ബേരത്ത് ഒൻപത് മാസവുമാണ് ഒളിവ് ജീവിതം നയിച്ചത്. വിവാഹശേഷം വളപട്ടണത്താണ് എത്തിയത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായി എത്തി. പ്രദേശത്തെ ഒരു പഴയ കടയിലാണ് ആദ്യം ജോലി നോക്കിയത്. ഒരു വർഷത്തിന് ശേഷം മരപ്പണി പഠിക്കാൻ പോയി. തുടർന്ന് ഇരിട്ടി വിളങ്ങോട് ചാക്കോട്ടയത്തേക്ക് താമസം മാറ്റി. ഇതിനിടെ കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറി. ഈ മാസം വീണ്ടും വീട് മാറാനുള്ള നീക്കത്തിനിടയിലാണ് എൻ ഐ എ സംഘത്തിന്റെ പിടിയിലായത്. ഒന്നാം പ്രതിയായ സാവന്തിനെ പ്രൊഫസർ ടി ജെ ജോസഫ് തിരിച്ചറിയേണ്ടതും കേസിൽ പ്രധാനമാണ്. തിരിച്ചറിയൽ പരേഡ് എത്രയും വേഗം നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ബന്ധുക്കൾ എതിർത്തിട്ടും പിതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു സാവന്തുമായുള്ള വിവാഹമെന്നാണ് ഭാര്യ ഖദീജ മൊഴി നൽകിയത്. വിവാഹവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതില്ല എന്ന് പിതാവ് പറഞ്ഞുവെന്നും സാവന്തിന്റെ ഭാര്യ വെളിപ്പെടുത്തി. പിതാവ് അബ്ദുൾ റഹ്മാൻ സാവന്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാമായിരുന്നുവെന്നും നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം കർണാടക ഉള്ളാളിയിലെ ദർഗയിൽ വെച്ചാണ് സാവന്തിനെ ആദ്യമായി പരിചയപ്പെട്ടതെന്നും മകളെ വിവാഹം ചെയ്ത് നൽകിയത് അധികം അന്വേഷിക്കാതെ ആയിരുന്നുവെന്നും പിതാവ് അബ്ദുൾ റഹ്മാൻ പറയുന്നു. ഭർത്താവ് കൈവെട്ട് കേസിലെ പ്രതിയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് നേരത്തെ സാവന്തിന്റെ ഭാര്യ ഖദീജ പറഞ്ഞിരുന്നു. സാവന്ത് എന്ന പേര് അറിയില്ലായിരുന്നുവെന്നും ഷാജഹാൻ എന്ന പേരിലാണ് തനിക്ക് അറിയാവുന്നത്. വിവരങ്ങൾ പുറത്തായതോടെയാണ് താനും അറിയുന്നതെന്നും ഖദീജ വ്യക്തമാക്കി. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയാണ് ഈ സാവന്ത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ മട്ടന്നൂർ പരിയാരം ബേരത്ത് വെച്ചാണ് എൻ ഐ എ സംഘം സാവന്തിനെ പിടികൂടിയത്. സാവന്തിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് നേരത്തെ എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. കേസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിമൂന്നിനാണ് കോടതി പ്രതികളുടെ ശിക്ഷ വിധിച്ചത്. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളിൽ മൂന്ന് പ്രതികൾക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചത്. രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. രണ്ടാം പ്രതി സജലിന് ജീവപര്യന്തവും അൻപതിനായിരം രൂപ പിഴയുമാണ് ഉള്ളത്.